ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. സമ്പൽ സമൃദ്ധിയിൽ യേശുമ്പരാൻ നിങ്ങളെ നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യവും തന്ന് അനുഗ്രഹിക്കട്ടെ. സ്വസ്ഥത തന്ന് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ അമല വിൽസൺ, അല്ല അമൃത വിൽസൺ, എപ്പോഴും അമല, അവളെന്നെ വഴക്കടിക്കും. അമൃത കൊച്ചിൻ്റെ കൂടെയാണ്, എൻ്റെ കസിൻ സിസ്റ്ററാണ്. അപ്പോൾ ദേ ലൈറ്റ് വെയ്റ്റിൻ്റെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് ഭംഗിയല്ലേ? എല്ലാം 4 ഗ്രാമിൽ താഴെയുള്ളതാട്ടോ. ലൈറ്റ് വെയ്റ്റിൻ്റെ ദേ ഈ മാല എടുത്തിട്ടു. ഇതെല്ലാം 18 ക്യാരറ്റിൻ്റെ ആട്ടോ. എല്ലാവരും പറയും 18-ൻ്റെ കാണിക്കണില്ലേ കാണിക്കണില്ലെന്ന്. 18 ക്യാരറ്റിൻ്റെ ഈ മാല കമ്മൽ കണ്ടോ, ഇത് ആശാദിക്ക് ഇടാൻ ഭയങ്കര എളുപ്പമാണ്. അത് കാരണം എല്ലാം എടുത്തിടണ ഇതാ. ദേ നമ്മുടെ സൂചി നൂലും സൂപ്പർ, എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് നമ്മുടെ സ്വാ ഡയമണ്ട്സിൻ്റെ ഒരു വളയാണ്. ഇത് നമുക്കിങ്ങനെ ഊരുവും ഇടാനും എളുപ്പമുള്ളതാണ്. ഇത് കണ്ടോ, ഇത് ദേ എന്ത് രസമാന്ന് നോക്കിക്കേ. നല്ലൊരു ചെയിൻ, ആ ഡയമണ്ട് കിടന്ന് തിളങ്ങണ നോക്കിയേ, അടിപൊളിയല്ലേ, സൂപ്പറാട്ടോ. ഇതിൻ്റെയൊക്കെ വെയിറ്റ് അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിട്ട് ചോദിച്ചേരട്ടോ. ഓരോന്നിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പറയാട്ടോ. ഇതൊക്കെ സ്വാ ഡയമണ്ട്സ് ആണ്. ഇതെല്ലാം നമുക്കിടെ ഈ 18 ക്യാരറ്റിൻ്റെ ആ 4 ഗ്രാമിൻ്റെ താഴെയുള്ളതാട്ടോ. 4 ഗ്രാമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് ഭയങ്കര രസമാട്ടോ. ഈ പേളിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് നമുക്കൊരു ഫങ്ഷനും ഇടാം, അല്ലാണ്ട് റഫ് യൂസായിട്ട് ഇത് ഇടാം കേട്ടോ. നല്ല രസമില്ലേ നോക്കി. നമ്മളിങ്ങനെ ഓർഡർ ചെയ്യിച്ചതാട്ടോ. ഇത് പറഞ്ഞ് നമുക്ക് പണിയിപ്പിച്ചതാണ്. ഇതിൻ്റെ ചെയിനൊക്കെ നമുക്ക് ലാസ്റ്റിങ്ങും ആട്ടോ. 18 ക്യാരറ്റ് ആകുമ്പോൾ നമുക്ക് അത്ര പേടിക്കാനുമില്ല. ഇത് കണ്ടോ, 700 മില്ലിയുടെ ഇമ്പോർട്ടഡ് ആട്ടോ. ഈ ഐറ്റമൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ടാണ്. 700 മില്ലിയുള്ളൂ. ഇത് രസമല്ലേ, നൂല് പോലെ. ദേ ഇങ്ങനെ നോക്കിക്കാൻ നൂല്. ദൈവമേ, ഇതും കൊണ്ടൊക്കെ ആയിരിക്കും സ്വർണത്തിൽ നെയ്ത തുണിന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. ഇങ്ങനത്തെ സംഭവം കൊണ്ടായിരിക്കും ഈ സ്വർണ്ണ ഇങ്ങനെ ഡ്രസ്സ് തുന്നണതെന്ന് ഞാൻ ഓർക്കുക. ഈ രാജാക്കന്മാരുടെയൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ സപ്പോസ് ചെയ്ത് പറയണതാട്ടോ. എൻ്റെ സങ്കല്പങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. ഇത് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. 750 മില്ലിയുള്ളൂ. നമ്മളിപ്പോൾ ഒരു പ്രസൻറ്റ് കൊടുക്കാനൊക്കെ ഇന്നിപ്പോൾ എല്ലാവരും മാലയൊക്കെ മേടിച്ചുകൊണ്ട് പോയി. ഇതെല്ലാം ഇന്ന് 15,000 രൂപയ്ക്ക് വന്നിട്ടൊരു മാലയൊക്കെ കിട്ടി പ്രസൻറ്റ് കൊടുക്കാനേ. ഇപ്പോൾ എപ്പോഴും സ്കൂളുകളിലായി ഇന്ന് ഹോസ്പിറ്റലിൽ താർക്കാണ്ട് ഇതിന് കൊണ്ടുപോയി. ഇത് കണ്ടോ, ഈ മാല കണ്ടോ, ഇവിടെ എടുത്തു വെച്ചിട്ട് അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ടോ, കുഞ്ഞി ക്യൂട്ടല്ലേ നോക്കിയത്. ഡക്കിൻ്റെ ഒരു അതിൽ സ്റ്റോൺസ് വെച്ച് കണ്ടാൽ ഡയമണ്ടാന്ന് തോന്നും, പക്ഷേ ഡയമണ്ടല്ല. നല്ല റോസ് ഗോൾഡിൻ്റെ മാലകളും സൂപ്പറല്ലേ നോക്കി. യേശുപ്പ എന്ത് രസമല്ലേ. ഇത് കണ്ടോ, ഇതും നമുക്ക് ഹാങ്ങിങ്. ഇപ്പം ഹാങ്ങിങ് ഇങ്ങനെ കൈ ചെയിനും മാലയൊക്കെ ഭയങ്കര ഫാഷനല്ലേ ഹാങ്ങിങ്. ദേ എല്ലാം 4 ഗ്രാം അങ്ങനെ അതിൽ താഴെയൊക്കെ ഉള്ളൂ കേട്ടോ.
ഇത് 2 ഗ്രാമുള്ളൂ അല്ലേ? ഇത് 2 ഗ്രാമുള്ളൂ. ഇത് കണ്ടോ, 2 ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. 4 ഗ്രാമീ താഴേന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇതൊക്കെ സൂപ്പറാണ്, എല്ലാത്തിനും വെയിറ്റ് കുറവുള്ള സംഭവങ്ങളാണ്. ഇത് നോക്കിക്കേ, നല്ല രസമില്ലേ? ഇത് കണ്ടോ, വലിയ വെയിറ്റും ഇല്ല. ഇത് എത്ര ഗ്രാമുണ്ടെന്ന് നോക്കിയത്? 5 ഗ്രാമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റ് വെയ്റ്റിൻ്റെ ദൂരം മാലയും കമ്മലും ഒത്തിരി ഐറ്റം പുതിയത് പുതിയത് നമുക്കിപ്പോൾ ഭയങ്കര സ്പീഡാണ് ഇതിന് പോണേ. അപ്പോൾ പുതിയ ഐറ്റംസ് ഇറങ്ങിയപ്പോൾ ഞാൻ എല്ലാം എടുത്ത് വീഡിയോ പിടിച്ചതാണ്. കൂടെ അമൃതേനെയും അമലേനെയും വിളിച്ചു വരുത്തി. ഓരോന്നൊക്കെ ഇട്ട് കാണുമ്പോൾ നമുക്കിതിൻ്റെ ഭംഗി അറിയാൻ പറ്റുമല്ലോ. ഇട്ട് കാണുമ്പോഴാണ് നമുക്കതിൻ്റെ ഗ്ലാമർ അറിയാമല്ലോ. അപ്പോൾ വിളിച്ചു വരുത്തിയതാണ് ഞാനിതൊക്കെ എടുത്തിടാൻ വേണ്ടി. അപ്പോൾ ദേ നമുക്കിടെ Revathi Gold and Diamonds പെട്ടെന്ന് വിസിറ്റ് ചെയ്യുക. നമ്മൾ ഗോൾഡ് സ്കീം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സ്കീമിൽ ചേർന്നാൽ അടുത്ത മെയിലാകുമ്പോഴത്തേനും നമുക്ക് ഓർണമെൻറ്റ്സ് എടുക്കാം. അങ്ങനെയൊക്കെ നമ്മൾ എടുക്കുകയുള്ളൂ. നമ്മൾ വില കുറയട്ടെ കുറയട്ടെ എന്നൊക്കെ നോക്കിയിരുന്നാൽ വില ഒരിക്കലും കുറയില്ല, കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പം നമുക്കിത് മേടിച്ച ഒരു അസറ്റും ആട്ടോ. അപ്പോൾ അത് മാത്രം അടുത്ത വർഷം വരെ വെയിറ്റ് ചെയ്യണ്ട. ഇപ്പോൾ ഉള്ള ഇത് 10,000 രൂപ 15,000 രൂപ ഇപ്പോൾ ഒരു ഡ്രസ്സ് ഒരു സാരി എടുക്കാൻ നമ്മൾ കാശ് അതിന് അത്രയും മുടക്കണല്ലേ. പക്ഷെ സ്വർണ്ണം എടുക്കുമ്പോൾ എല്ലാവരും പറയും, സ്വർണ്ണത്തിന് എന്ത് വില, 10 താഴെ കാശിന് ഇതൊക്കെ കിട്ടും. അപ്പം നമ്മൾ ഇതെല്ലാം അല്ലട്ടോ, എല്ലാം അല്ലട്ടോ. അപ്പോൾ 10 താഴേക്ക് ഇങ്ങനെ സ്വർണം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞത്. 1 ഗ്രാം 700 മില്ലിയുടേനൊക്കെ വലിയ വില വരില്ലല്ലോ, അങ്ങനെ 1-2 ഗ്രാമിൻ്റെനൊക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്വർണം മേടിക്കുമ്പോൾ മാത്രം ഭയങ്കര വില എന്നും പറഞ്ഞ് നോക്കിയിരിക്കരുത്. പിന്നെ 18 ക്യാരറ്റിൽ എല്ലാവരും പറയും, അയ്യോ 18 ക്യാരറ്റ് ഏതാണ്ട് ഇങ്ങനെ പുച്ഛം പോലെ. പക്ഷെ ന്യൂജൻ 18 എടുക്കുകയുള്ളൂ. 18 ക്യാരറ്റിൻ്റെ മതി ന്യൂജന്. അത് 18 ആകുമ്പോൾ ലൈറ്റ് വെയിറ്റിൽ 18 ക്യാരറ്റ് ലാസ്റ്റിങ്, ഡയമണ്ട് അപ്പടിയും വന്നത് 18 ക്യാരറ്റിലാണ്. നമ്മൾ വിറ്റാൽ ഈ 18 ക്യാരറ്റ് നമ്മൾ 916-നേക്കാളും 1000 രൂപ ഗ്രാമിന് കുറച്ചാണ് മേടിക്കണേ. അതുപോലെ വിൽക്കുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് സെയിം വില കിട്ടും. അതുകൂടാണ്ട് സ്വർണത്തിന് വില കൂടുന്ന പോലെ തന്നെ 18 ക്യാരറ്റിനും വില കൂടും. ഇത് കൂടാണ്ട് ഇനി 14ഉം 10ഉം ഒക്കെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞേ. അപ്പോൾ ഇനി സ്വർണം വില കൂടുന്തോറും ഇങ്ങനെ 14ഉം 10ഉം ഒക്കെ വരും, ലാസ്റ്റിങ് കൂടും. കോപ്പർ മിസ്സിങ് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ലാസ്റ്റിങ് കൂടാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ 18 ക്യാരറ്റ് പണ്ടും എൻ്റെ ധാരണ വിറ്റാ ഒന്നും കിട്ടില്ലെന്നായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് സൂപ്പർ സംഭവങ്ങൾ ഉണ്ട്. പെട്ടെന്ന് നമ്മുടെ കട വിസിറ്റ് ചെയ്യും. ഓരോ പീസും യുണീക്കാട്ടോ. നമ്മൾ പറക്കി പറക്കി എടുത്താൽ ഒരെണ്ണം പോലെ വേറെ ഒരെണ്ണം ഇല്ല. അപ്പോൾ ഇതിൻ്റെ വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ സെയിം പിന്നെ കിട്ടാൻ ഒത്തിരി സമയമെടുക്കും. അപ്പം നിങ്ങൾ പെട്ടെന്ന് വാ, Revathy Gold and Diamonds visit ചെയ്യൂ. ശരി എന്നാൽ.
Revathy Gold and Diamonds, Post Office Junction, Opposite Revathy Wedding Collections, Muvattupuzha.